ബിജെപിയിൽ അംഗത്വമെടുത്തവർക്ക് സ്വീകരണം നൽകി.
Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur.
വാടിക്കൽ കടവിൽ വിവിധ പാർട്ടികളിൽ നിന്നും ബിജെപിയിലേക്ക് അംഗത്വമെടുത്തവർക്ക് സ്വീകരണം നൽകി. വിവിധ പാർട്ടികളിൽ പ്രവർത്തിച്ച ഏഴോളം പേരെയാണ് ഷാളണിയിച്ചു സ്വീകരിച്ചത്. ബിജെപി സ്റ്റേറ്റ് കൗൺസിൽ അംഗം എ കെ ഗോവിന്ദൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ ബൂത്തിലും നമ്മുടെ വോട്ടുകൾ ഇരട്ടിയോ മൂന്നിരട്ടിയോ ആയിട്ടുണ്ട്. കേരളത്തിൽ 12 നിയമസഭാ മണ്ഡലങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടി ഒന്നാം സ്ഥാനത്തെത്തുകയും ഒൻപതോളം മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്തുകയും അതുപോലെ തന്നെ 20% വോട്ട് നേടിക്കൊണ്ട് കേരളത്തിൽ എൻഡിഎ മുന്നണിയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ സാധാരണക്കാരനായ ജനങ്ങൾ ബിജെപിക്ക് അനുകൂലമായി വിധി എഴുതിയ ഈ സന്ദർഭത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കൂടുതൽ ആൾക്കാർ വരുന്ന ഒരു സമയമാണിത്.
ബിജെപി കല്യാശ്ശേരി മണ്ഡലം ജോയിന്റ് സെക്രട്ടറി കെ സജീവൻ മുഖ്യപ്രഭാഷണം നടത്തി. എം കെ പ്രതിഭൻ അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം ടി ശശീന്ദ്രൻ, യു നാണു, സുനിൽ ദത്ത് കെ ബി എന്നിവർ പ്രസംഗിച്ചു. News bureau, പഴയങ്ങാടി.
ഫവാസ, പയ്യന്നൂരുള്ള എയർബോൺ കോളേജിൽ കോളേജിടെ പെട്ടെന്ന് കയറി.
ഞാൻ വരുന്നൊന്നുമില്ല ബൈ, എനിക്കിവിടെ കുറെ പണിയുണ്ട്.
യാ ബോള, വിമാനത്തിന്റെ ഉള്ളിലെല്ലാം കുറെ മൊഞ്ചത്തിമാരെ കണ്ടിനാ? ഓറല്ല പഠിക്കുന്ന കോളേജ് ഫുള്ള് മൊഞ്ചത്തിമാർ. വരുന്നെങ്കിൽ വന്നാ മതി.
നീ വണ്ടി എടുറാ.
Salimos para la carretera, la gente a mí me pregunta y yo le digo que yo estoy en Mariana, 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 Mariana. Y yo le digo que yo la Mariana, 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 Mariana.
നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞവരാണോ? നിങ്ങൾക്ക് എയർപോർട്ടിൽ ഒരു ജോബ് വേണോ? എന്നാ പെട്ടെന്ന് എയർബോൺ കോളേജിൽ ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യൂ.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകുവിടർത്താം. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ ഏവിയേഷനും ലോജിസ്റ്റിക്കും പാരാമെഡിക്കലുമുള്ള എയർബൺ ക്യാമ്പസിൽ വെച്ച്. ചങ്ങായിമാരെ, വിജയ ചരിതം രചിച്ച് ചരിത്രം കുറിച്ച 16 വർഷങ്ങൾ. കേരളത്തിന്റെ അകത്തും പുറത്തും ഏകദേശം 3 ലക്ഷം മുതൽ 12.5 ലക്ഷം വരെ ഫീസ് ഈടാക്കുന്ന കോഴ്സുകളാണ് ഏവിയേഷനും ലോജിസ്റ്റിക്കും പാരാമെഡിക്കലും. എന്നാൽ വെറും 2.5 ലക്ഷത്തിനുള്ളിൽ ഈ കോഴ്സുകളുടെ പഠനം പൂർത്തിയാക്കാം എയർബോണിൽ വെച്ച്. അനന്തമായ ജോലി സാധ്യതകളുടെ പുതിയ ലോകം തുറന്നു നൽകി നിരവധി വിദ്യാർത്ഥികളുടെ ഭാവി സുരക്ഷിതമാക്കിയ സംതൃപ്തിയാണ് Airborne College of Aviation and Management സ്റ്റഡീസിനെ മുന്നോട്ട് നയിക്കുന്നത്.
അപ്പൊ ഈ കോളേജിന്റെ correct location?
ISD English Medium School Road, Payyanur.